ഉത്തരേന്ത്യയിലെ മണിക്കപ്പൂരിൽ നിന്ന് മൗലാന ഷാഹുൽ ഹമീദ് മീറാൻ നാഹൂരി ഒരു കോഴിക്കോട്ട് വന്ന് 40 ദിവസം വാത് പറഞ്ഞു. മുച്ചന്തി പള്ളിയില്, പൊന്നാനിയിൽ വാത് പറഞ്ഞു. ഇവിടെയൊക്കെ പ്രബോധനം നടത്തിയിട്ടാണ് നാഗൂരിലെ, തഞ്ചാവൂരില്, നാഗ്പട്ടണത്തെത്തിയിട്ട് അവിടെ അവരുടെ അടക്കം ചെയ്തിരിക്കുന്നത്. ആ നാടിനെ വെളുപ്പിച്ചിട്ടാണ്. ഇബ്രാഹിം ബാദുഷാ ولولا بل سيفي بالدماء لصار الهند كله بالعماء എന്ന് പറഞ്ഞ അർത്ഥം പറയണ്ട. അങ്ങനെയുള്ള ആ വലിയ ത്യാഗം സഹിച്ചിട്ടുള്ള അവരുടെ കഥകളും അവരങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചതാ. നമുക്ക് ഈ കാണുന്ന മസാറുകൾ അധികവും നോക്കിയ സഞ്ചാരത്തിന്റെ ചരിത്രങ്ങളാണ്. ഇവിടെ ഗുജറാത്തിലെ ഒരു സ്ഥലമുണ്ട്, അങ്ക്ലേശ്വർ. കൊച്ചിയേക്കാളേറെ പൊളൂട്ടഡ് സിറ്റിയാണ് അങ്ക്ലേശ്വർ. പക്ഷെ അങ്ക്ലേശ്വറില് 11 മഹാന്മാരുടെ മക്കാമുകളുണ്ട്. അവരെല്ലാം സുഡാനിൽ നിന്ന് വന്നത്. സുഡാനിലെ നുബ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്, നുബീസ്. തുർക്കിയിൽ നിന്ന് വന്നവരാണ് അങ്ങ് തമിഴ്നാട്ടിലെ ട്രിച്ചിയിലുള്ളത് നദ്ഹർ ആലം ബാദുഷാ. ഇങ്ങനെ ഏതെല്ലാം രാജ്യത്തു നിന്ന് വന്നവരുണ്ട്. ചൈനയിൽ നിന്ന് വന്ന മഹാനാണ് കോഴിക്കോട്ട് ചൈനീസ് പള്ളി എന്ന് പറഞ്ഞിട്ട് പുതിയങ്ങാടിയിലെ ചീനടുത്ത് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവരൊക്കെ ചരിത്രകാരന്മാരും ഗവേഷകന്മാരും മുദർരിസ്മാരും അല്ലിങ്ങളും ഒക്കെ ആയിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകൾ അല്ലാമ ഷിഹാബുദ്ദീൻ ഷാലിയാത്തി, 4 മദ്ഹബിലെയും മുഫ്തിയായിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ചെലവഴിച്ചത് അങ്ങ് ഹൈദരാബാദിലാണ്, നൈസാമിന്റെ സമീപത്ത്, നൈസാമിന്റെ കീഴിൽ ജനങ്ങൾക്ക് മുഴുവനും വിജ്ഞാനം പകർന്നു കൊടുക്കുകയായിരുന്നു. നിങ്ങൾക്ക് രത്നഗിരിയിലും ലാട്ടൂണിലും ലാവത്തിലും മുംബൈയിലും അതുപോലെ ഹാജി അലി പോലുള്ള ബോംബെയിലെ സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ പഴയ കാലത്ത് മലപ്പുറത്തുനിന്നും കോഴിക്കോട്ട് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ പോയ പഴയ ഉസ്താദുമാരെ കാണാം. ചിലപ്പൊക്കെ മരിച്ചിട്ടുണ്ടാവും. ചിലരുടെ പേരക്കുട്ടികളുണ്ട്, അവർ കേരളം കണ്ടിട്ടില്ല. അന്ന് ഓത്തു പഠിപ്പിക്കാൻ വേണ്ടി, ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി, ദീൻ പഠിപ്പിക്കാൻ വേണ്ടി ഇവിടുന്ന് അങ്ങോട്ട് പോയവരായിരുന്നു അവരെല്ലാം.